നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. ഇന്ന് കൗതുക വാർത്തകളിലൂടെ നമ്മൾ പരിശോധിക്കുന്നത് കൗതുകകരമായ ഒരു യുദ്ധത്തിന്റെ കഥയാണ്. നമ്മളെല്ലാവരും ഇന്ന് ജീവിക്കുന്നത് മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ കാലത്താണ് എന്ന് പറയുന്നതിൽ തെല്ലും തെറ്റില്ല. അനുദിനം ലോകത്തിന്റെ പലയിടങ്ങളിലായി നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധങ്ങൾ നമ്മെ തെല്ലൊന്നുമല്ല ഭയപ്പെടുത്തുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലായി ഇസ്രയേൽ, ഇറാൻ, അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങൾ തമ്മിലുള്ള സംഘർഷം ലോകമെമ്പാടും ജാഗ്രതയോടുകൂടിയാണ് നോക്കിക്കാണുന്നത്. എന്നാൽ ഒരു തുള്ളി ചോര പോലും വീഴാതെ ലോകത്തിലെ ഏറ്റവും സമാധാനപരമായ യുദ്ധം എന്ന വിശേഷണം ലഭിച്ച ഒരു യുദ്ധത്തിന്റെ കഥ നമുക്ക് പരിശോധിക്കാം. ആർട്ടിക് മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ഹാൻസ് ദ്വീപിന്റെ ഉടമസ്ഥാവകാശം ചൊല്ലി കാനഡയും ഡെൻമാർക്കും തമ്മിലുണ്ടായ ഒരു ലളിതമായ അതേസമയം രസകരമായ നയതന്ത്ര തർക്കമാണ് വിസ്കി വാർ എന്ന പേരിൽ അറിയപ്പെടുന്നത്. തർക്കം ഏതാണ്ട് 5 ദശകത്തോളം നീണ്ടു നിന്നെങ്കിലും അതിലൊന്നും സൈനിക നടപടികളിലേക്കോ മറ്റേതെങ്കിലും തരത്തിലുള്ള ആക്രമണങ്ങളിലേക്കോ കടന്നില്ല. ഹാൻസ് ദ്വീപ് എന്നത് ഒരു ചെറിയ പാറയിടുക്കാണ്. ഏകദേശം 1.3 ചതുരശ്ര കിലോമീറ്റർ മാത്രം വിസ്തീർണമുള്ളതും ജനവാസമില്ലാത്തതുമാണ് ഈ ദ്വീപ്. ഇത് കാനഡയുടെ എസ്മില്ലർ ദ്വീപിനും ഡെൻമാർക്കിന്റെ ഗ്രീൻലാൻഡിനും ഇടയിലുള്ള കെന്നഡി ചാനലിൽ സ്ഥിതി ചെയ്യുന്നു. പ്രകൃതി വിഭവങ്ങളോ സൈനിക പ്രാധാന്യമോ ഇല്ലാത്ത ഈ ദ്വീപ് 1973 സമുദ്ര അതിർത്തി കരാറിൽ വ്യക്തമായി ആരുടെ അതിർത്തിക്കുള്ളിൽ വരുന്നു എന്നത് വ്യക്തമല്ലാതിരുന്നത് മൂലം ഇരു രാജ്യങ്ങളും അവകാശവാദം ഉന്നയിക്കുവാനുള്ള സാഹചര്യം ഉണ്ടായി. 1984 കാനഡയുടെ സൈനികർ ഹാൻസ് ദ്വീപിൽ കാനഡയുടെ പതാക ഉയർത്തുകയും welcome to Canada എന്നൊരു ബോർഡും ഒരു കാനഡ ക്ലബ് വിസ്കിയുടെ കുപ്പിയും അവിടെ വെച്ച് പോയതോടുകൂടിയാണ് തമാശ തർക്കം ആരംഭിക്കുന്നത്. അതിനു മറുപടിയായി ഡെൻമാർക്കിന്റെ പ്രതിനിധികൾ ദ്വീപിലെത്തി ഡാനിഷ് പതാക ഉയർത്തുകയും welcome to Denmark എന്ന ബോർഡ് സ്ഥാപിക്കുകയും സ്നാപ്സ് എന്ന ഇനം മദ്യക്കുപ്പി അവിടെ ഉപേക്ഷിക്കുകയും ചെയ്തു. അതിനുശേഷം ദ്വീപിൽ പതാക മാറ്റിയും കുപ്പികൾ വെച്ചുപോയും ഇരു രാജ്യങ്ങളും മത്സരിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ ഈ രസകരമായ മദ്യയുദ്ധം തുടരുകയായിരുന്നു. കാനഡക്കാർ തങ്ങളുടെ വിസ്കിയും ഡെൻമാർക്കുകാർ അവരുടെ സ്നാപ്സും ഉപേക്ഷിച്ചു പോകുകയായിരുന്നു പതിവ്. പിന്നീട് ഇത് വിസ്കി വാർ അല്ലെങ്കിൽ ലിക്കർ വാർ എന്നിങ്ങനെ രസകരമായ ഒരു ശൈലിയിൽ ലോകമാകെ പരസ്യമായി. ഈ തർക്കം വളരെ കാലം നയതന്ത്ര തലത്തിൽ തന്നെ തുടരുകയും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ അതിനെ തമാശയായും സൗഹൃദ നയതന്ത്ര മാതൃകയായും കണ്ടുവെന്ന് പറയാം. ഒടുവിൽ 2022 ജൂൺ 14-നാണ് കാനഡയും ഡെൻമാർക്കും ഹാൻസ് ദ്വീപ് തമ്മിൽ സമമായി വിഭജിച്ച് ഉടമസ്ഥാവകാശം പങ്കുവയ്ക്കുവാൻ ധാരണയായത്. അതോടുകൂടി ആ മേഖലയിലെ 3882 കിലോമീറ്റർ നീളമുള്ള ഒരു സമുദ്രാതിർത്തി ഔദ്യോഗികമായി രൂപപ്പെട്ടതായി പ്രഖ്യാപിച്ചു. ലോകത്തിലെ ഏറ്റവും നീളമുള്ള സമുദ്രാതിർത്തികളിൽ ഒന്നായി അത് മാറി. പൊതുവെ യുദ്ധങ്ങൾ പലപ്പോഴും ദുരന്തങ്ങളിലേക്ക് നയിച്ചിട്ടുണ്ടെങ്കിലും ഹാൻസ് ദ്വീപ് തർക്കം ലോകത്തിന് ഓർമ്മിപ്പിച്ചത് ആയുധങ്ങളില്ലാതെ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം കണ്ടെത്താമെന്നുള്ള വലിയൊരു പാഠമാണ്. അതിനാലാണ് ഇതിന് ലോകത്തിലെ ഏറ്റവും സൗഹൃദപരമായ യുദ്ധം എന്ന വിശേഷണം ലഭിച്ചത്. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.